സ്തുതിച്ചിടുവിൻ കീർത്തനങ്ങൾ ദേവനു പാടിടുവിൻ. സ്തുതിയുചിതം മനോഹരവും നല്ലതുമെന്നറിവിൻ. സ്തുതിച്ചിടുവിൻ കീർത്തനങ്ങൾ ദേവനു പാടിടുവിൻ. സ്തുതിയുചിതം മനോഹരവും നല്ലതുമെന്നറിവിൻ. ദേവാദിദേവനി പാരിൽ വന്നു, പാപിയെ തേടി വന്നു. വല്ലഭനാ മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്കാ. വല്ലഭനാ മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്കാ. തലമുറയാ അവൻ നമുക്ക് നല്ലൊരു സങ്കേതമാ. പലമുറ നാം പാടിയിടുക പരമനു സങ്കീർത്തനം. ദേവാദിദേവനി പാരിൽ വന്നു, പാപിയെ തേടി വന്നു. വല്ലഭനാ മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്കാ. വല്ലഭനാ മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്കാ. ദൈവനാമം മഹിമപ്പെടുമാറാകട്ടെ. ശ്രോതാക്കൾക്ക് ഏവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഇന്ന് പകൽ സമയത്ത് ദൈവത്തിൻ്റെ വചനത്തിലൂടെ ചില കാര്യങ്ങൾ തല തലമുറകൾക്ക് വേണ്ടി ഉള്ള ചില നിർദ്ദേശങ്ങളാണ് തിരുവചനത്തിൽ കൂടി നിങ്ങളെ അറിയിപ്പാൻ ആഗ്രഹിക്കുന്നത്. മാതാപിതാക്കളും തലമുറകളും തമ്മിൽ എങ്ങനെയായിരിക്കണമെന്ന് പൊതുവിൽ എല്ലാവർക്കും ഒരു പരിധിവരെ അറിവുണ്ട്. യഹോവയായ ദൈവം മോശ മുഖേന കൽപ്പന പത്ത് കൽപ്പന നൽകുമ്പോൾ അതിലൊരു കൽപ്പന ഇപ്രകാരമായിരുന്നു: നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ് ഉണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ബഹുമാനം എന്ന പദം ഇന്നത്തെ തലമുറയ്ക്ക് എത്രത്തോളം അറിവുണ്ട് എന്ന് വളരെ സംശയമായിരിക്കുകയാണ്. പഴയ കാലങ്ങളിൽ ഗുരുക്കന്മാരോടുള്ള ബഹുമാനവും ഭക്തിയും ഒരു പ്രത്യേകതയായിരുന്നു. അമ്മയപ്പന്മാരോട് വലിയ ബഹുമാനമായിരുന്നു. വെളിയിൽ നിന്ന് മുറിയിലേക്ക് പിതാവ് കയറി വരുമ്പോൾ ഇരിക്കുന്നിടത്ത് നിന്ന് ബഹുമാനസൂചകമായി എഴുന്നേറ്റ് നിൽക്കാറുണ്ട്.
ഈ കാലങ്ങളിൽ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കും. ആന മദം പൊട്ടി വന്നാലും അനക്കമില്ല. മാതാപിതാക്കളോടും ഗുരുക്കന്മാരോടും ആത്മീയ ഗുരുക്കന്മാരോടൊക്കെ ഈ കാലങ്ങളിൽ യുവതലമുറകൾ പലരും അവജ്ഞയോടെയാണ് കാണുന്നത്. ഒരുപക്ഷെ മാതാപിതാക്കൾക്ക് വേണ്ട രീതിയിലുള്ള വിദ്യാഭ്യാസം ഉണ്ടായിരിക്കില്ല. തലമുറകളെ നല്ല രീതിയിൽ പഠിപ്പിച്ചു കൊണ്ടുവരുവാനുള്ള തത്രപ്പാടിൽ വേണ്ട രീതിയിൽ അവർക്ക് വിദ്യ കിട്ടുക ഇല്ലായിരിക്കാം. അവർ ചില വാക്കുകൾ പറയുമ്പോൾ ഒരുപക്ഷെ അതിൻ്റെ ഉച്ചാരണം ശരിയായില്ലായിരിക്കാം. അപ്പോൾ ചില മക്കൾ അവരെ കളിയാക്കും. ഒരു കാര്യം ഗ്രഹിക്കണം, നിങ്ങൾക്ക് ഉന്നത വിദ്യ വിദ്യാഭ്യാസം നൽകുവാൻ മാതാപിതാക്കൾ എത്രമാത്രം ത്യാഗം അനുഭവിച്ചിട്ടുണ്ടെന്ന്. നിങ്ങൾ എത്ര വസ്ത്രധാരണം ചെയ്ത് നല്ല വസ്ത്രധാരണങ്ങൾ ചെയ്ത് നടക്കുന്നത് പോലെ മാതാപിതാക്കൾക്ക് സാധിക്കാത്തത് തലമുറകൾ സമൂഹത്തിൽ ലജ്ജ കൂടാതെ നടക്കണമെന്നുള്ള ആഗ്രഹം അവരുടെ ഉള്ളിലുണ്ടായിരുന്നതുകൊണ്ടാണ്. ജ്ഞാനികൾ ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞ രണ്ട് പ്രത്യേക കാര്യങ്ങൾ തലമുറകളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ തലമുറകൾ ഏറ്റവും അത്യാവശ്യം വായിച്ചിരിക്കേണ്ട വേദഭാഗങ്ങളാണ് സദൃശ്യവാക്യങ്ങൾ. അതിൻ്റെ ഇരുപതാം അധ്യായം ഇരുപതാം വാക്യത്തിൽ ഇപ്രകാരം കുറിച്ചിട്ടുണ്ട്: ആരെങ്കിലും അപ്പനെയോ അമ്മയോ ദുഷിച്ചാൽ അവൻ്റെ വിളക്ക് കൂരിരുളിൽ കെട്ടുപോകും. അടുത്തതായി മുപ്പതാം അധ്യായത്തിന് പതിനേഴ് പറയുന്നത്, അപ്പനെ പരിഹസിക്കുകയോ അമ്മയെ അനുസരിക്കാതിരിക്കുകയോ ചെയ്യുന്ന കണ്ണിനെ തോട്ടരികത്തെ കാക്ക കൊത്തിപ്പറിക്കുകയും കഴുകൻ കുഞ്ഞുങ്ങൾ തിന്ന് തിന്നുകയും ചെയ്യും. ഈ വേദവചനം അക്ഷരീകമായി നടന്നൊരു സംഭവം കുറിച്ച് ഇവിടെ അവസാനിപ്പിക്കട്ടെ. നിത്യതയിൽ വിശ്രമിക്കുന്ന ശ്രേഷ്ഠ പ്രവാചകനായ വാര്യാപുരം യോനാച്ചാൻ്റെ ഭവനത്തിൽ, ആ ചുറ്റുപാടിലുള്ള ഒരു ഭവനത്തിലെ വ്യക്തി മാതാപിതാക്കളോട് വഴക്കിട്ട ശേഷം പ്രാർത്ഥനയ്ക്ക് വന്നിരുന്നു. ദേവദാസൻ ആ ദൈവാത്മാവിൽ ആ വ്യക്തിയോട് ദൂത് പറഞ്ഞു, അവരുമായി രമ്യതയിൽ പോകാൻ. അതിന് തയ്യാറാകാതെ ഹൃദയത്തെ കഠിനപ്പെടുത്തിയതിനാൽ ദേവദാസൻ്റെ ഭവനത്തിൽ നിന്ന് രാത്രിയിൽ തൻ്റെ ഭവനത്തിലേക്ക് പോകും വഴി ഒരു കാർ തന്നെ ഇടിച്ച് വയലിലെ ചെറിയ തോട്ടിലേക്ക് വീഴ്ത്തി. അപ്പോഴേക്കും തൻ്റെ ബോധം നിലച്ചു. രാത്രിയിൽ ഭവനത്തിൽ മടങ്ങിയെത്തേണ്ട വ്യക്തി എത്താഞ്ഞതിനാൽ അന്വേഷണം തുടങ്ങി. പ്രഭാത സമയത്ത് ഈ തോട്ടരികെ കാക്കകൾ കൂട്ടമായി പറന്നു നിൽക്കുന്നത് ഇടത്തേക്ക് നോക്കിയപ്പോൾ ആ വ്യക്തിയുടെ മൃതശരീരമാണ് കാണുവാൻ സാധിച്ചത്. അവർ അടുത്ത് ചെന്നപ്പോഴേക്കും കാക്കകൾ തൻ്റെ രണ്ട് കണ്ണും കൊത്തിപ്പറിച്ചു തിന്നു. പ്രിയ ശ്രോതാക്കളെ, ദൈവവചനത്തെയും അതിലെ ഉപദേശങ്ങളെയും മറികടന്നു പോകാൻ ശ്രമിക്കരുത്. യുവതലമുറകളോട് എനിക്ക് പ്രത്യേകം പറയുവാനുള്ളത്, നിങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അവരുടെ വാർദ്ധക്യത്തിൽ തള്ളിക്കളയാതെ അവരെ എങ്ങനെ സന്തോഷിപ്പിക്കാൻ സാധിക്കും എന്ന് ചിന്തിക്കുക. ജീവിത സായാഹ്നത്തിൽ അവരുടെ ഹൃദയത്തെ ദുഃഖിപ്പിക്കാതിരുത്. അവർ നിങ്ങൾക്ക് ചെയ്തു തരുന്ന ചെറിയ കാര്യങ്ങളായാലും അവരുടെ ഉള്ളിലെ സന്തോഷം കൊണ്ട് ചെയ്യുന്നതാണ്. അതിനെ നിസ്സാരമായി തള്ളിക്കളയരുത്. അതവരുടെ ഹൃദയത്തിന് താങ്ങുവാൻ സാധിക്കുകയില്ല. മാതാപിതാക്കളോട് മാനസികമായ അടുപ്പമില്ലാതെ ആരെങ്കിലും ഇത് കേൾക്കുന്നെങ്കിൽ അവരും അവരുമായിട്ട് രമ്യതയിൽ പോകാൻ ഉത്സാഹിക്കുക. നിങ്ങളുടെ ഒരു സ്നേഹ ചുംബനം ലക്ഷങ്ങൾ അവർക്ക് കൊടുത്താലും കൊടുക്കുന്നതിലും വിലയാണ്. സന്തോഷത്തോടെ ആയിരിക്കാൻ ഏവർക്കും സഹായിക്കട്ടെ. ജീവിതത്തിൽ നമുക്ക് സംഭവിക്കുന്ന ഓരോ വിഷയങ്ങളും നമ്മൾ ചിന്തിച്ചു നോക്കി, നമ്മുടെ മാതാപിതാക്കൾ പിതാക്കൾ നമ്മളെ എത്രത്തോളം കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് നമ്മളെ വളർത്തി. ഈ കാലങ്ങളിലെ പോലല്ലല്ലോ അന്നത്തെ കാലങ്ങളിൽ തലമുറകൾ സന്താനങ്ങൾ കൂടുതലുണ്ടായിരുന്ന സമയങ്ങളായിരുന്നു അതൊക്കെ. അന്നൊക്കെ ഓരോ കുഞ്ഞുങ്ങളെയും അതിൻ്റെ രീതിയിൽ വളർത്തിക്കൊണ്ടുവരുവാൻ, അവർക്ക് വേണ്ടുന്ന ആഹാരം കൊടുക്കുവാൻ, അവർക്ക് വേണ്ടുന്ന വസ്ത്രം കൊടുക്കുവാൻ, അവരുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ അവരെ വേണ്ടുന്നതെല്ലാം നൽകി കൊടുക്കുവാനൊക്കെയും മാതാപിതാക്കൾ എന്തെല്ലാം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ജീവി ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ നന്മകൾക്കും കാരണം അവരുടെ ബദ്ധപ്പാടും അവരുടെ ദൈവത്തോടുള്ള പ്രാർത്ഥനയുമാണ്. ആകയാൽ നമ്മൾ അഹങ്കരിച്ചു പോകാതെ ദൈവത്തിൻ്റെ സന്നിധി താഴുവാനും മാതാപിതാക്കളെ ആദരിക്കുവാനും ബഹുമാനിപ്പാനും ഈ നാളുകളിൽ ദൈവമായ കർത്താവ് അവർക്ക് സഹായിക്കട്ടെ. മാതാവിനെയും പിതാവിനെയും ഒരുപോലെ സ്നേഹിച്ച് മുന്നോട്ട് പോകും. സർവശക്തനായ കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ സഹായിക്കട്ടെ. അത് നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും, അതൊക്കെ നന്മയായിരിക്കും, നിങ്ങൾക്കത് സന്തോഷമായിരിക്കും. നിങ്ങളുടെയും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ വിഷയങ്ങൾ നിങ്ങൾക്ക് ഓർമ്മ വരത്തക്ക രീതിയിൽ ഇടയായിത്തീരും. അതിനുവേണ്ടി സർവശക്തനായ കർത്താവ് സഹായിക്കട്ടെ. ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.